ഇന്ന് വാടക വീട്ടിൽ നിന്നും സ്വന്തം വീട്ടിലേക്ക് താമസം മാറാൻ ശ്രമം നടത്തുന്ന ഇന്നത്തെ സമകാലിക സാഹചര്യത്തിൽ ഈ ചരിത്ര പഠനത്തിന് വലിയ പ്രസക്തിയുണ്ട്. ആയ കാലത്ത് ഉള്ളത് വെച്ച് ഒരു ചെറിയ ഷെഡ് കെട്ടിയിരുന്നെങ്കിൽ ഇപ്പോൾ ഈ ഗതി വരില്ലായിരുന്നു. ഇനിയിപ്പോൾ എവിടെ പോകാനാ? കഷ്ടം തന്നെ. ഈ കൈപിടുത്തമാണ് അന്ന് രാഷ്ട്രീയ കൂച്ചുവിലങ്ങിൽ നിന്ന് സുന്നി കൈരളിയെ രക്ഷിച്ച് സ്വാതന്ത്ര്യത്തിന്റെ പറുദീസയിലേക്ക് കൈപിടിച്ച് നടത്തിയത്. നമ്മളെത്ര ഭാഗ്യവാന്മാർ. അല്ലെങ്കിൽ ഇന്നും സുന്നികൾ രാഷ്ട്രീയ പ്രമാണിമാർക്ക് മുന്നിൽ ഓച്ചാനിച്ചു നിൽക്കേണ്ട ഗതികേടിൽ രക്ഷിച്ചെടുത്ത റബ്ബേ, നിനക്കാണ് സർവസ്തുതിയും. റബ്ബേ, താജുൽ ഉലമ ഉള്ളാളം തങ്ങളുടെ ദറജ നീ ഉയർത്തണേ. സുൽത്താനുൽ ഉലമക്ക് ആഫിയത്തുള്ള ദീർഘായുസ് നൽകണേ. ആമീൻ. 1988 സമസ്തയിൽ ഭിന്നത ആരംഭിച്ചപ്പോൾ രണ്ട് ആശയധാരകളാണ് അതിലുണ്ടായിരുന്നത്. ഒന്ന്, സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ ആദർശ ലക്ഷ്യത്തിൽ തന്നെ അടിയുറച്ചു നിൽക്കണമെന്നും അഹ്ലുസുന്നയുടെ ആശയങ്ങളിൽ ഭേദഗതി വരുത്താതെയും വഹാബി, സലഫി, മൗദൂദി, ദയൂബന്ദി തുടങ്ങിയ മനുഷ്യനിർമ്മിത നവപ്രത്യയശാസ്ത്രക്കാരെ മുബ്തദികളായി കണ്ട് അവരെ അകറ്റി നിർത്തണമെന്നും രാഷ്ട്രീയക്കാരുടെ സ്വാധീനത്താൽ നിയന്ത്രിക്കപ്പെടുന്നവരായി സമസ്ത മാറരുതെന്നും വാദിച്ച ഒരു വിഭാഗം. മഹാരഥന്മാരായ മടവൂർ ഷേഖ്, വടകര മുഹമ്മദാജി തങ്ങൾ തുടങ്ങിയവരുടെ ആത്മീയ നിയന്ത്രണത്തിലുള്ള ആ വിഭാഗത്തിന് മഹാനായ ഉള്ളാളം തങ്ങൾ, MA ഉസ്താദ്, AP ഉസ്താദ്, ചിത്താരി ഉസ്താദ് തുടങ്ങിയവരാണ് നേതൃത്വം നൽകിയത്. മറുവിഭാഗമാകട്ടെ ലീഗ് രാഷ്ട്രീയത്തിന് ഓശാന പാടുകയും സമസ്തയുടെ സമ്പൂർണ്ണ നിയന്ത്രണം PANAKKAD കുടുംബത്തിനാണെന്നുമാണ് വാദിച്ചത്. മാത്രമല്ല, ബിദഈ ആശയക്കാരുമായി സഹകരിച്ച് നീങ്ങേണ്ടത് അനിവാര്യമാണെന്നും അല്ലെങ്കിൽ തൊപ്പിവെക്കാൻ തല കാണില്ല തുടങ്ങിയ വൈകാരിക വാദങ്ങളാണ് മുന്നോട്ട് വെച്ചത്. ചില നേതാക്കൾ ഒരുപടി കൂടി കടന്ന് കൈ എവിടെ കെട്ടിയാലെന്താ, ലീഗും ദീനും ഒന്നു തന്നെ, ലീഗാഫീസുകൾ സുന്നി കേന്ദ്രങ്ങളാണ് തുടങ്ങി രാഷ്ട്രീയക്കാരുടെ ബി ടീമാണെന്ന് പരസ്യപ്രഖ്യാപനവും നടത്തി. മാത്രമല്ല, സമസ്തയുടെ ബഹുജന പ്രസ്ഥാനമായ SYSനെ ദുർബലപ്പെടുത്താൻ സമസ്തയുടെ തലപ്പത്തിരുന്നു കൊണ്ട് തന്നെ അവർ ശ്രമിക്കുകയും ചെയ്തു. ഒരുവൻ ഗൂഢാലോചനയുടെ ഫലമായിരുന്നു അത്. എറണാകുളത്തെ SYS സംസ്ഥാന സമ്മേളനം പൊളിക്കാൻ ലീഗുമായി ആ വിഭാഗം ധാരണയുണ്ടാക്കി. അവരുടെ ആത്യന്തിക ലക്ഷ്യം ലീഗ് രാഷ്ട്രീയത്തിന് കോട്ടം തട്ടരുതെന്ന് മാത്രമായിരുന്നു. 88 വരെ ആ വിഭാഗക്കാർക്കെതിരെ കടുത്ത നിലപാടെടുത്ത് സമസ്തയെ രാഷ്ട്രീയക്കാർക്ക് അടിമപ്പെടുത്താതെ സ്വതന്ത്രാസ്തിത്വത്തോടെ നയിക്കാൻ സമാന ചിന്താഗതിക്കാരായ സാത്വിക ഉലമാക്കൾക്ക് മുന്നിൽ ധീരമായി നിലകൊണ്ട EK ഉസ്താദ് തൻ്റെ മുൻകാല നിലപാടുകളിൽ നിന്ന് പിറകോട്ട് പോയി രാഷ്ട്രീയ ഉപജാപകത്തിന് വംശവതരായി നിലപാട് മാറ്റിയതോടെയാണ് രാഷ്ട്രീയ ലോബി സമസ്തയിൽ ആധിപത്യം പുലർത്തിയത്.
കേരളത്തിലെ മുസ്ലിം സമൂഹം അതിന് വലിയ വിലയും നൽകേണ്ടി വന്നു. ദീനിന് പ്രാമുഖ്യം നൽകി ആയിരക്കണക്കിന് മുഅല്ലിമുകൾ, മുദരിസുമാർ, ഖത്തീബുമാർ അവിടെ നിന്നും പിരിച്ചുവിടപ്പെട്ടു. പണ്ഡിതരെയും സുന്നി പ്രവർത്തകരെയും നാടുനീളെ ആക്രമിച്ചു. സുന്നി ഓഫീസുകൾ തകർക്കപ്പെട്ടു. പള്ളി മദ്രസകൾ പോലും ഈ രാഷ്ട്രീയ താണ്ഡവക്കാർ തകർക്കാതെ വിട്ടിട്ടില്ല. ഒരു ഡസനോളം സുന്നി പ്രവർത്തകർ ലീഗ് ചേളാരികളുടെ കൊലക്കത്തിക്കിരയായി. സുന്നി ആദർശത്തിന് പ്രാമുഖ്യം നൽകി ബിദഈകൾക്കെതിരെ പ്രവർത്തിച്ച കാരണത്താലാണ് SYSന്റെയും SSFന്റെയും നേതാക്കളും പ്രവർത്തകരും കിരാതമായ ആക്രമണങ്ങൾക്ക് വിധേയമായത്. കുടുംബങ്ങളിൽ നിന്നുപോലും അവർ നിഷ്കാസിതമായി. യഥാർത്ഥ SAMASTHA നമ്മളാണെന്ന് വാദിച്ചു വന്നവർ ഈ ആക്രമണങ്ങൾക്ക് ആയുധം നൽകുകയായിരുന്നു എന്നത് നേർ അനുഭവമാണ്. കണ്ണിയത്തുസ്താദ് ശയ്യാവലംബമായ നേരമാണ് സമസ്തയെ തകർക്കാൻ ശത്രുക്കൾ തെരഞ്ഞെടുത്തത് എന്നതും പ്രസക്തമാണ്. എറണാകുളത്ത് SYS സമ്മേളനത്തിന് പോകാൻ സമ്മതം തേടി കണ്ണിയത്തുസ്താദിന്റെ സവിധത്തിലെത്തിയ ഉള്ളാൾ തങ്ങളോടും ചിത്താരി ഉസ്താദിനോടും എറണാകുളത്ത് പോയി ഹക്ക് പറയാൻ കണ്ണിയത്തുസ്താദ് പറഞ്ഞതും പ്രസിദ്ധം. മാത്രമല്ല, എന്നെ പുറത്താക്കി എന്ന് പത്രത്തിൽ കണ്ടല്ലോ എന്ന് തങ്ങൾ കണ്ണിയത്തുസ്താദിനോട് പറഞ്ഞപ്പോൾ ഞാൻ തങ്ങളെ പുറത്താക്കിയെന്നോ, ഞാൻ തങ്ങളുടെ കൂടെയാണ് എന്ന് കണ്ണിയത്തുസ്താദ് ഉള്ളാൾ തങ്ങളോട് മറുപടി പറഞ്ഞതും വിശ്രുതം. എല്ലാം കൃത്രിമമായി തെറ്റിദ്ധരിപ്പിച്ചു നടത്തിയ നാടകങ്ങളായിരുന്നു. കണ്ണിയത്തുസ്താദിന്റെ മകൻ കുഞ്ഞുമോൻ AP ഉസ്താദിന്റെ സവിധത്തിൽ പിന്നീടെത്തിയതും ചരിത്രമാണ്. ലീഗ് ചേളാരികളുടെ കിരാത ആക്രമണങ്ങളിൽ അണുകിട പതറാതെയും ആദർശത്തിൽ വ്യതിചലിക്കാതെയും മഹാനായ താജുൽ ഉലമ ഉള്ളാൾ തങ്ങളുടെ നേതൃത്വത്തിൽ സുന്നികൾ എറണാകുളം സമ്മേളനം നടത്തി കരുത്തു തെളിയിച്ചും സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ പുനർസംഘടിപ്പിച്ചും പൂർണ്ണമായും സ്വന്തം കാലിൽ നിലയുറപ്പിച്ചു. ഒരു രാഷ്ട്രീയക്കാരൻ്റെയും ഉമ്മറപ്പുറത്ത് തലചൊറിയാൻ അവർ സമയം ചെലവഴിച്ചില്ല. പണ്ഡിതരുടെ മുകളിൽ സ്ഥാനമുറപ്പിക്കാൻ ഒരു രാഷ്ട്രീയക്കാരനെയും അനുവദിച്ചതുമില്ല. പണ്ഡിതരുടെ നെഞ്ചിലേക്കെറിഞ്ഞ കരിങ്കൽ ചീളുകൾ അവർ സ്ഥാപനങ്ങളുണ്ടാക്കാൻ സ്വരുക്കൂട്ടി. അത് അത്ഭുതാവഹമായ സ്ഥാപന സമുച്ചയ നിർമ്മാണങ്ങൾക്കാണ് കാരണമായത്. സ്വതന്ത്ര തീരുമാനങ്ങൾ എടുക്കാൻ ഒരു രാഷ്ട്രീയക്കാരൻ്റെയും തിട്ടൂരമാവശ്യമില്ലാത്ത അസ്തിത്വമുള്ള പ്രസ്ഥാനമായി ഇന്നും മഹാനായ KANTHAPURAM ഉസ്താദിൻ്റെ നേതൃത്വത്തിൽ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ ഇന്ത്യയിലുടനീളം പ്രോജ്വലിച്ചു മുന്നേറുന്നു. പോഷക ഘടകങ്ങളും അതുപോലെ തന്നെ. യഥാർത്ഥത്തിൽ സമസ്തയിൽ ഒരു പിളർപ്പും ഉണ്ടായിട്ടില്ല. SAMASTHA 60-ാം വാർഷിക സമ്മേളനത്തോടെ സുന്നി സംഘശക്തി തങ്ങൾക്ക് ഭീഷണി ഉയർത്തുന്നു എന്ന് ബോധ്യപ്പെട്ട ലീഗ് ലക്ഷ്യത്തോടെ ചില പണ്ഡിതരെ സ്വാധീനിച്ച് പിന്നീട് തങ്ങൾക്കൊപ്പം നിലകൊള്ളുമെന്നുറപ്പുള്ള ചിലരെ മുശാവറയിൽ ഉൾപ്പെടുത്തിയുണ്ടാക്കിയ നേരിയ മുശാവറ ഭൂരിപക്ഷമല്ലാതെ മറ്റൊന്നും മറുഭാഗക്കാർക്കുണ്ടായിരുന്നില്ല. അതിൽ തന്നെ 11 പേർ ഉള്ളാൾ തങ്ങളോടൊപ്പം ഇറങ്ങിപ്പോയി എന്നതും ഹക്കാണ്. SAMASTHA കേസിൽ വ്യാജരേഖകൾ കോടതിയിൽ സമർപ്പിക്കരുതെന്ന് AP ഉസ്താദ് അവസാന മുശാവറയിൽ നിലപാടെടുത്തപ്പോൾ അത് സമർപ്പിക്കാൻ ഭൂരിപക്ഷമുണ്ടെന്ന മറുവാദം ഉന്നയിക്കപ്പെട്ടപ്പോൾ ദീനിൽ ഭൂരിപക്ഷത്തിന് പ്രസക്തിയില്ല, ഹക്കാണോ എന്നതാണ് വിഷയമെന്ന ഉള്ളാൾ തങ്ങളുടെ മറുവാക്ക് ആദർശത്തിന്റെ അവസാന വാക്കായിരുന്നു. ഞാനൊറ്റക്കാണെങ്കിലും ഹക്കിനായി പൊരുതുമെന്ന ഉള്ളാൾ തങ്ങളുടെ അവിടുത്തെ പ്രഖ്യാപനം പിന്നീട് ജനമേറ്റെടുക്കുകയായിരുന്നു. SYS, SSF, SMA തുടങ്ങിയ പോഷക ഘടകങ്ങളിലൊന്നും പിളർപ്പ് ബാധിച്ചിട്ടില്ല. സിറാജ്, സുന്നി വോയിസ്, റിസാല തുടങ്ങി സുന്നി പ്രസിദ്ധീകരണങ്ങളൊക്കെ ഉള്ളാൾ തങ്ങളോടൊപ്പം നിലകൊണ്ടു. മറുഭാഗത്താകട്ടെ ലീഗിനെ ശക്തിപ്പെടുത്താനുള്ള ഒരു കുറുക്കുവഴിയായും പുത്തനാശയക്കാരുമായി സഹകരിച്ചു നീങ്ങണമെന്ന ചിന്താഗതിക്കാരും അണിനിരന്നു. ഇതാണ് സത്യം. സുന്നത്ത് ജമാഅത്തിന്റെ കാര്യത്തിലോ പുത്തനാശയക്കാരുമായുള്ള നിലപാടിന്റെ കാര്യത്തിലോ സ്വതന്ത്ര രാഷ്ട്രീയ നിലപാടിന്റെ വിഷയത്തിലോ സുതാര്യ നിലപാട് ചേളാരി സമസ്തക്ക് സ്വീകരിക്കാൻ കഴിയുമെന്ന് വിശ്വസിക്കുന്നത്.